നമസ്കാരം. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കണം എന്നുണ്ടെങ്കിൽ അത് നേരത്തെ എഴുതി കൊടുക്കണം എന്നൊരു റൂളിംഗ് ആണ് ബഹുമാനപ്പെട്ട സ്പീക്കറുടെ മുൻപാകെ ഉണ്ടായിരുന്നത്. അതായത് മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ എതിരെ ഏതെങ്കിലും നിയമസഭാ സാമാജികർക്ക് ഒരു ആരോപണം ഉന്നയിക്കണം എന്നുണ്ടെങ്കിൽ അത് കാലേ കൂട്ടി സ്പീക്കർക്ക് എഴുതി കൊടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ സ്പീക്കറുടെ പുതിയ റൂളിംഗ് വന്നിരിക്കുന്നത്. ഇതുപ്രകാരം കഴിഞ്ഞ ദിവസം കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് CMRLന് അനധികൃതമായി മുഖ്യമന്ത്രി കേരളത്തിലെ ആലപ്പുഴയിലെ തോട്ടപ്പള്ളി തീരം ഖനനത്തിന് അനുവദിച്ചുകൊണ്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുവാൻ മാത്യു കുഴൽനാടൻ ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് ഒരു എഴുത്തു കൊടുത്തിരുന്നു. എന്നാൽ ആരോപണം ഉന്നയിക്കുന്നതിന് മാത്യു കുഴൽനാടനെ അനുവദിക്കാതെ സ്പീക്കർ നിർത്തിയ കാര്യങ്ങൾ വളരെ വിചിത്രമായിരുന്നു. മാത്യു കുഴൽനാടൻ എഴുതി തന്നതിൽ കൃത്യമായ വ്യക്തമായ രേഖകളില്ല. അദ്ദേഹം സമർപ്പിച്ചിരുന്നത് മുഖ്യമന്ത്രി ആരോപണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന് സ്ഥാപിക്കുവാൻ വേണ്ടി അദ്ദേഹം നൽകിയിരുന്നത് ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ്. ഈ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ നിയമസഭയിൽ ഒരു ആരോപണം ഉന്നയിക്കുവാൻ അനുവദിക്കാൻ ആവില്ല എന്നുള്ള നിലപാടിലായിരുന്നു സ്പീക്കർ ഷംസീർ. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവായ VD Satheesan 150 കോടി രൂപ കർണാടകയിൽ നിന്നും കോഴയായി കൈപ്പറ്റി. ആ പണം, അതായത് 150 കോടി രൂപ ബംഗളൂരുവിൽ നിന്ന് സതീശന് എത്തിയത് ഒരു കണ്ടെയ്നർ ഫ്രീസറിലായിരുന്നു, ഒരു മീൻ വണ്ടിയിലായിരുന്നു. ഇത് ചാവക്കാടെത്തി ചാവക്കാട് നിന്നും ആംബുലൻസ് വഴിയാണ് സതീശന്റെ പറവൂരിലുള്ള വീട്ടിലേക്ക് എത്തിയത്. എന്നാൽ ഈ പണം ഇവിടെ വിനിമയം ചെയ്യാൻ സാധിക്കാത്തതിനാൽ സതീശൻ വീണ്ടും ഈ പണം ബംഗളൂരുവിലേക്ക് എത്തിച്ചു എന്നാണ് PV Anwar നിയമസഭയിൽ ഉന്നയിച്ചത്. പ്രതിപക്ഷ നേതാവായ VD സതീശനെതിരെ PV Anwar ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിച്ചത് ഏത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് അന്നേ തന്നെ മാത്യു കുഴൽനാടൻ ഷംസീറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് വ്യക്തമായ മറുപടി നൽകാൻ സ്പീക്കർക്ക് സാധിച്ചില്ല. സ്പീക്കർ അതിന് മറുപടി നൽകിയില്ല. എന്നാൽ താൻ കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ ഖനന വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണം ഉന്നയിക്കുവാൻ എഴുതി കൊടുത്തത്. പക്ഷേ അത് ഒറിജിനൽ രേഖകളല്ല, ഫോട്ടോസ്റ്റാറ്റാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് സ്പീക്കർ അവതരണാനുമതി നിഷേധിച്ചത്. ഒരു കാരണവശാലും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും എതിരെ ഏതെങ്കിലും ആരോപണം ഉയരുകയാണെങ്കിൽ സ്പീക്കർ അത് അനുവദിക്കില്ല. കാരണം സ്പീക്കർ അത് അനുവദിക്കുകയാണെങ്കിൽ ഷംസീറിന്റെ CPM-നകത്തുള്ള ഭാവി എന്തായിരിക്കും, അത് അവതാളത്തിലാകുമെന്ന് സ്പീക്കർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഷംസീർ ഇത് അനുവദിക്കാതിരുന്നത് എന്നാണ് ഇപ്പോൾ UDF-നകത്ത് നിന്നുള്ള സംസാരങ്ങൾ.
അതെന്ത് തന്നെയായാലും മാത്യു കുഴൽനാടൻ പറഞ്ഞ വസ്തുതകൾ, ഒറിജിനൽ രേഖകൾ അന്വേഷണ ഏജൻസികളുടെ മുൻപിലിരിക്കുന്നു, അത് സർക്കാർ രേഖകളുമുണ്ട്. അതിൻ്റെ ഒറിജിനൽ പിന്നെ എങ്ങനെയാണ് നിയമസഭയിൽ അവതരിപ്പിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ സ്പീക്കറുടെ മുമ്പേ സമർപ്പിക്കുവാൻ വേണ്ടി ആ രേഖകൾ എങ്ങനെയാണ് കിട്ടുക? അന്വേഷണ ഏജൻസികളുടെ മുൻപിലിരിക്കുന്നതാണ് ഒറിജിനൽ രേഖകൾ, അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ് താൻ സ്പീക്കർക്ക് മുൻപിൽ ഹാജരാക്കിയത് എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. അപ്പോൾ സത്യം ഇങ്ങനെയാണെന്നിരിക്കെ അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സ്പീക്കർ തയ്യാറല്ല. അതായത് മുഖ്യമന്ത്രി നടത്തിയ അഴിമതിയെക്കുറിച്ച് സഭയിൽ സംസാരിക്കുവാൻ ഷംസീർ ഒരു കാരണവശാലും മാത്യു കുഴൽനാടനെ അനുവദിക്കുന്നില്ല എന്നുള്ള ധാരണയോടുകൂടി തന്നെയാണ് ഇത്തരത്തിൽ ഒരു നിലപാടെടുത്തത്. എന്നാൽ മുഖ്യമന്ത്രി വഴിവിട്ട പ്രവർത്തനങ്ങളാണ് CMRLന് വേണ്ടി നടത്തിയത് എന്നുള്ള വിവരങ്ങളാണ് മാത്യു കുഴൽനാടൻ മുന്നോട്ട് വച്ചത്. അതായത് പിന്നീട് മാത്യു കുഴൽനാടൻ ഈ ഫോട്ടോസ്റ്റാറ്റ് കൃത്യമായി നിയമസഭയ്ക്ക് വെളിയിൽ മാധ്യമങ്ങൾക്ക് നൽകുകയുണ്ടായി. 2019 ഫെബ്രുവരി 19-ാം തീയതിയാണ് ആറ്റമിക് ആവശ്യങ്ങൾക്കുള്ള ധാതു ലവണങ്ങളുടെ ഖനനങ്ങൾ പൊതുമേഖല ഏറ്റെടുക്കണം എന്ന് വിജ്ഞാപനം ഇറക്കിക്കൊണ്ട് കേന്ദ്രത്തിന്റെ ഒരു ഉത്തരവുണ്ടായിരുന്നത്. അതായത് ഒരു കാരണവശാലും ആറ്റമിക് ആവശ്യങ്ങൾക്കുള്ള ധാതുക്കൾ ഖനനം ചെയ്യുന്നത് സ്വകാര്യ മേഖലയ്ക്ക് അനുവദിക്കാൻ പാടില്ല. അത്തരത്തിൽ നിലവിലുള്ള ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് 2019 ഫെബ്രുവരി 19-ാം തീയതിയാണ് ആറ്റമിക് ആവശ്യങ്ങൾക്കുള്ള ധാതു ഖനനങ്ങൾ എല്ലാം പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കണം, സർക്കാരിന്റെ കീഴിലായിരിക്കണം എന്നുള്ളൊരു ഉത്തരവ് പുറത്തിറങ്ങിയത്. കേന്ദ്രത്തിന്റെ ഈ ഉത്തരവ് പുറത്തു വന്നതിന് ശേഷവും CMRLന് തോട്ടപ്പള്ളി മേഖലയിലുള്ള കരിമണൽ ഖനനം ചെയ്യുവാനായി മുഖ്യമന്ത്രി അനധികൃതമായി തന്നെ അനുവദിക്കുകയായിരുന്നു എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. മുഖ്യമന്ത്രി CMRLന് വേണ്ടി കേന്ദ്ര നിയമത്തിന്റെ ഉത്തരവ് മറികടന്നുകൊണ്ട് നൽകിയ സഹായങ്ങൾക്ക് പ്രതിഫലമായി തന്നെയാണ് CMRLന്റെ അക്കൗണ്ടിൽ നിന്നും വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് മാസം 5 ലക്ഷവും 8 ലക്ഷവും അടങ്ങുന്ന തുകകൾ എത്തിക്കൊണ്ടിരുന്നത് എന്നാണ് മാത്യു കുഴൽനാടൻ ആരോപിച്ചത്. കേന്ദ്രത്തിൽ നിന്നിറങ്ങിയ ഈ ഉത്തരവ് പാലിക്കുവാൻ മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ തയ്യാറായില്ല. ആ ഉത്തരവ് പൂഴ്ത്തിവെച്ചുകൊണ്ട് CMRLന് വീണ്ടും ഖനനം അനുവദിക്കുകയായിരുന്നു. അതായത് 2019 ഫെബ്രുവരി 19-ാം തീയതി ഇറങ്ങിയ ഈ ഉത്തരവ് ഒരു കാരണവശാലും അംഗീകരിക്കുവാൻ പിണറായി വിജയൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ തയ്യാറായിരുന്നു എങ്കിൽ അന്ന് തന്നെ CMRLന് ഖനന അനുമതി നിഷേധിക്കേണ്ടതായി വരുമായിരുന്നു, നിരോധിക്കേണ്ടതായി വരുമായിരുന്നു. അങ്ങനെ ചെയ്യാതെ CMRLന് വീണ്ടും കരിമണൽ ഖനനം ചെയ്തെടുക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി അനുവദിക്കുകയായിരുന്നു. അത് കേന്ദ്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമായിരുന്നു എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാണിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഈ വഴിവിട്ട സഹായത്തിന് പ്രത്യുപകാരമായി തന്നെയാണ് CMRL മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചു കൊണ്ടിരുന്നത്. ഈ പണം 1 കോടി 72 ലക്ഷം ആയി കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിൽ വിവാദത്തിലേക്ക് കാര്യങ്ങളെല്ലാം മാറിയത്. എന്നാൽ കേവലം 1 കോടി 72 ലക്ഷത്തിന്റെ ഇടപാടുകളല്ല നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും CMRL നിന്നും കോടാനുകോടി രൂപയാണ് കൈപ്പറ്റിയിരിക്കുന്നത് എന്നാണ് മാത്യു കുഴൽനാടൻ കൃത്യമായി തന്നെ ആരോപിക്കുന്നത്. സ്പീക്കർ ഷംസീർ അംഗീകരിക്കാൻ മനസ്സ് കാണിക്കാതിരുന്ന ഈ ഫോട്ടോസ്റ്റാറ്റുമായി ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുന്നിലേക്ക് മാത്യു കുഴൽനാടൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അതായത് 2019 ഫെബ്രുവരി 19-ാം തീയതി കേന്ദ്രം ഒരു പുതിയ നിയമത്തിലൂടെ അല്ലെങ്കിൽ നിയമനിർമ്മാണത്തിലൂടെ ഇത്തരം കാര്യങ്ങൾ വിജ്ഞാപനം നടത്തുകയുണ്ടായി. ആറ്റമിക് ആവശ്യങ്ങൾക്കുള്ള ധാതു ഖനനത്തിന് വേണ്ടി ഒരു കാരണവശാലും സ്വകാര്യ മേഖലയ്ക്ക് ഈ ധാതു ഖനനം അനുവദിക്കേണ്ടതില്ല. അങ്ങനെ തുടരുന്നുണ്ടെങ്കിൽ അത് പൊതുമേഖലാ സ്ഥാപനത്തിന് സ്ഥാപിച്ചു കൊടുക്കേണ്ടതാണ് എന്നുള്ള നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ CMRL പ്രത്യേക അനുമതി കൊടുത്തത്, പ്രത്യേക അധികാരങ്ങൾ കൈമാറിയത്. ഇത് മുഖ്യമന്ത്രി എന്ന രീതിയിൽ അധികാര ദുർവിനിയോഗം തന്നെയാണ് നടത്തിയിരിക്കുന്നത്, കൊടിയ നിയമലംഘനം തന്നെയാണ്. ഇത് കാണിച്ചുകൊണ്ടാണ്, ഇത്തരം വിവരങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പെറ്റീഷൻ ഉൾപ്പെടെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ഇപ്പോൾ മാത്യു കുഴൽനാടൻ സമീപിക്കുന്നത്. സ്പീക്കർ ഷംസീറിന് കൊടുത്തിരുന്ന ഫോട്ടോസ്റ്റാറ്റുമായി തന്നെയാണ് അദ്ദേഹം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലേക്ക് ഇപ്പോൾ പോകുന്നത്. മാത്യു കുഴൽനാടൻ ഉന്നയിക്കുന്ന കൃത്യമായ കാര്യങ്ങൾ ഇതാണ്. വീണ വിജയൻ അല്ല ഇക്കാര്യത്തിൽ യഥാർത്ഥ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്, മുഖ്യമന്ത്രി തന്നെയാണ്. വീണ വിജയൻ മുഖ്യമന്ത്രിയുടെയും CMRLന്റെയും ഇടനിലക്കാരിയായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. മുഖ്യമന്ത്രി നൽകിയ ഉപകാരത്തിന് പ്രത്യുപകാരമായി വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് ഈ പണം വെളുപ്പിക്കുന്നതിന് വേണ്ടി വീണ വിജയന്റെ കടലാസ് കമ്പനിയിലേക്ക് പണം അയച്ചു CMRL. അത് കൈപ്പറ്റി വീണ വിജയൻ എന്നുള്ള കുറ്റമാണ് വീണ വിജയന്റെ മുകളിൽ ആരോപിക്കപ്പെടുന്നത്. എന്നാൽ അതീവ ഗുരുതരമായ കുറ്റം ഇവിടെ ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ഖനന അനുമതി കേന്ദ്രം കൊടുക്കാൻ പാടില്ല എന്ന ഉത്തരവിറക്കിയിട്ടും ഈ ഉത്തരവ് പൂഴ്ത്തി വെച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ഇതുപോലെ അനധികൃതമായ നടപടികളിലേക്ക് നീങ്ങി കോടാനുകോടികൾ സമ്പാദിച്ചത്. ഇതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മുന്നിൽ ഇപ്പോൾ മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാണിക്കുന്നതും പെറ്റീഷൻ കൊടുക്കുന്നതും. എന്നാൽ കഴിഞ്ഞ ദിവസം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പിണറായി വിജയനെ രക്ഷിക്കുന്ന തരത്തിൽ പുതിയ ഒരു വിജ്ഞാപനവുമായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് കേന്ദ്രത്തിന്റെ ഉത്തരവ് വന്ന ഉടനെ തന്നെ കരിമണൽ ഖനനം നിരോധിച്ചുകൊണ്ട്, സ്വകാര്യ മേഖലയ്ക്ക് നിരോധിച്ചുകൊണ്ട് ഒരു ഉത്തരവ് ഇറങ്ങിയിരുന്നു എന്നാണ് പി രാജീവ് വ്യക്തമാക്കിയത്. എന്നാൽ ഇത് പച്ചക്കള്ളമാണ് എന്നുകൂടി മാത്യു കുഴൽനാടൻ ഉന്നയിക്കുന്നു. വീണ വിജയന്റെ മാസപ്പടി വിവാദം ഉയർന്നു വന്നതിന് ശേഷം, അതായത് 2019 കേന്ദ്രം നിരോധിച്ച ഈ ഉത്തരവ് നടപ്പാക്കിയത് വീണ വിജയന്റെ മാസപ്പടി വിവാദം കേരളത്തിലും കേന്ദ്രത്തിലും ഇങ്ങനെ കത്തിപ്പടർന്നു നിൽക്കുന്ന അവസരത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വന്നതിന് ശേഷം മാത്രമാണ് മുഖ്യമന്ത്രി കേന്ദ്രത്തിന്റെ ഉത്തരവ് നടപ്പാക്കിക്കൊണ്ട് ഒരു അറിയിപ്പ് ഇറക്കിയത്.
പി രാജീവ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ ന്യായീകരിച്ചുകൊണ്ട് ഇറങ്ങുന്നത് ഈ നിയമം, അതായത് സ്വകാര്യ മേഖലയ്ക്ക് ഖനനാനുമതി നിഷേധിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും വേണ്ടപ്പെട്ട വകുപ്പുകളും ഇതിന് ഉത്തരവിറക്കിയിരിക്കുന്നു എന്നാണ് വ്യവസായ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത് അക്ഷരാർത്ഥത്തിൽ തെറ്റാണ്. ഇങ്ങനെയാണ് നടന്നിരിക്കുന്നത്. 2019 ഫെബ്രുവരി 19-ാം തീയതി ഉത്തരവിറങ്ങിയത് 5 വർഷങ്ങൾക്ക് ശേഷം 2023-ലാണ് അത് വിജ്ഞാപനമായി കേരള സർക്കാർ പുറത്തിറക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ 5 വർഷവും കേരളത്തിന്റെ കരിമണൽ ഖനനത്തിനു വേണ്ടിയുള്ള ഉത്തരവ് അനധികൃതമായി CMRL പോലുള്ള കമ്പനികൾക്ക് അനുവദിച്ചു കൊടുക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അത് നിയമനിഷേധം തന്നെയാണ്, നിയമലംഘനം തന്നെയാണ്, അതീവ ഗുരുതരമായ ഒരു കുറ്റമാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന രീതിയിൽ, ഭരണാധികാരി എന്ന രീതിയിൽ മുഖ്യമന്ത്രി നിയമം ലംഘിച്ചിരിക്കുന്നു, കേന്ദ്രം പറഞ്ഞിരിക്കുന്ന ചട്ടങ്ങൾ ലംഘിച്ചിരിക്കുന്നു, കേന്ദ്ര നിയമങ്ങൾ പാലിച്ചില്ല എന്നത് തന്നെ അതീവ ഗുരുതരമായ കുറ്റം തന്നെയാണ്. അതുവഴി തനിക്ക് സ്വാർത്ഥ ലാഭം ഉണ്ടാക്കി എന്നുള്ളത് അതിലും വലിയ കുറ്റം തന്നെയാണ്, സാമ്പത്തിക കുറ്റം തന്നെയാണ്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഓഫീസിന്റെ അന്വേഷണം ഈ കാര്യത്തിൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ SFIOയെ സമീപിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ കൃത്യമായി തന്നെ പെടും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30 മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം എക്സാലോജിക്കിലേക്ക് നീണ്ടുവരുമ്പോൾ അത് തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന സ്റ്റേ ഹർജിയിന്മേൽ ഇന്ന് ഉച്ചയ്ക്ക് 2:30 കർണാടക ഹൈക്കോടതിയുടെ വിധി വരുന്നു. വാദം കഴിഞ്ഞ ആഴ്ച പൂർത്തിയായതാണ്. എന്നാൽ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഇന്ന് ഏത് തരത്തിലുള്ള വിധിയുണ്ടായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം വീണ വിജയനിലേക്കും മുഖ്യമന്ത്രിയിലേക്കും കടന്നു വരും. ആ രീതിയിലുള്ള നടപടിക്രമങ്ങളുമായി തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ മാത്യു കുഴൽനാടൻ സമീപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വീണ വിജയന് അനുകൂലമായി പോലും ഇന്ന് വിധിയുണ്ടായാലും, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം എക്സാലോജിക്കിലേക്ക് കടന്നു ചെല്ലുന്നത് തടയുന്ന തരത്തിൽ തന്നെ ഒരു വിധിയുണ്ടായാൽ പോലും വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണ പരിധിയിൽ നിന്ന് മാറി നിൽക്കാനാവില്ല. അത് തന്നെയാണ് Mathew Kuzhalnadan serious fraud investigation ഓഫീസിന് നൽകിയിരിക്കുന്ന പരാതിയിന്മേൽ ഉണ്ടാകാൻ പോകുന്ന നടപടിക്രമങ്ങൾ എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDCയും ഒരു ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് KSIDCയിലേക്ക് നടത്തുന്ന അന്വേഷണവും അവിടെ നടത്തിയ റെയ്ഡും തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സ്ഥാപനമായ KSIDC ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ ഹർജി സമർപ്പിച്ചിരുന്നത്. അതെന്തായാലും 26-ാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. നിങ്ങൾക്ക് ഭയക്കാനൊന്നുമില്ലെങ്കിൽ എന്തിനാണ് പിന്നെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നത് എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ KSIDCയുടെ അഭിഭാഷകനോട് ചോദിച്ചത്. എന്തായാലും ആ കേസും മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് കേസിലും പിണറായി വിജയനും വീണ വിജയനും അനുകൂലമായ വിധി ഉണ്ടായാൽ പോലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മാത്യു കുഴൽനാടൻ നൽകിയിരിക്കുന്ന പുതിയ ഒരു പരാതി പ്രകാരം മുഖ്യമന്ത്രിയും വീണ വിജയനും പെടും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് 2019 കേന്ദ്ര നിയമം കേന്ദ്രം പരിഷ്കരിച്ച നിയമം അത് ലംഘിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. മുഖ്യമന്ത്രിയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, സാമ്പത്തിക ലാഭത്തിന് വേണ്ടി കേരള തീരത്ത് കരിമണൽ ഖനനം ചെയ്യുവാൻ വേണ്ടി മുഖ്യമന്ത്രി CMRL പോലുള്ള സ്ഥാപനങ്ങൾക്ക് കൂട്ടുനിന്നതിലൂടെ കോടി കോടി കോടാനുകോടി രൂപയുടെ ലാഭമുണ്ടാക്കിയിരിക്കുന്നു. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കേന്ദ്ര നിയമത്തെ പോലും പൂഴ്ത്തിവെച്ച് മുഖ്യമന്ത്രി ഗുരുതരമായ നിയമലംഘനം ചെയ്തിരിക്കുന്നു. അതിന്റെ പേരിൽ തീർച്ചയായും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും ഇക്കാര്യത്തിൽ പെടും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണം നിയമസഭയിൽ നിഷേധിച്ച സ്പീക്കറുടെ മുൻപിലെത്തിയ ഫോട്ടോസ്റ്റാറ്റ് തന്നെയാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ ഈ ഫോട്ടോസ്റ്റാറ്റുമായാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മുൻപിലേക്ക് എത്തുന്നത്, പരാതിയുമായി എത്തുന്നത്. ഈ ഫോട്ടോസ്റ്റാറ്റിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും കുടുങ്ങും എന്ന് തന്നെയുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.